സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിഷേധിച്ച് മഹാരാഷ്ട്ര ഡെപ്യൂട്ടി സ്പീക്കർ സെക്രട്ടേറിയറ്റിന്റെ മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടി. മഹാരാഷ്ട്ര നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറും എൻസിപി അജിത് പവാർ വിഭാഗം നേതാവുമായ നർഹരി ജർവാളാണ് മഹാരാഷ്ട്ര മന്ത്രാലയയുടെ മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടിയത്. താഴെ വിരിച്ച വലയിൽ വീണതിനാൽ ഡെപ്യൂട്ടി സ്പീക്കർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ജർവാളിനൊപ്പം ബിജെപി എംപി ഹേമന്ത് സാവ്രയും ഭരണകക്ഷിയിൽപ്പെട്ട 3 എംഎൽഎമാരും പ്രതിഷേധ സൂചകമായി താഴേക്ക് ചാടിയിരുന്നു. പട്ടിക വിഭാഗത്തിന്റെ കോട്ടയിൽ നിന്ന് ധാങ്കർ സമുദായത്തിന് സംവരണം നൽകുന്നതിനെ ജർവാൾ എതിർത്തിരുന്നു. ഒബിസി വിഭാഗത്തിൽപ്പെട്ട ധാങ്കർ സമുദായം പട്ടികവർഗ സംവരണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധത്തിലായിരുന്നു. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ അധ്യക്ഷതയിൽ മന്ത്രിസഭാ യോഗം ചേരുന്നതിനിടെ മഹാരാഷ്ട്ര മന്ത്രാലയയ്ക്ക് പുറത്ത് ഗോത്രവിഭാഗത്തിൽപ്പെട്ട എംഎൽഎമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അതേസമയം ഡെപ്യൂട്ടി സ്പീക്കറും മറ്റ് ജനപ്രതിനിധികളും മന്ത്രാലയിലെ മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയതിന് പിന്നാലെ സർക്കാർ പ്രശ്നപരിഹാരത്തിന് തിരക്കിട്ട നീക്കം ആരംഭിച്ചിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പ്രതിഷേധക്കാരുമായി ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. Amrita News, New Delhi.